പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ബിജെപി കരിമ്പ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം എ സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു. തച്ചമ്പാറയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം താഴെ തച്ചമ്പാറയിൽ സമാപിച്ചു. തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോലം കത്തിച്ചു.
സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷൻ.
ലൈംഗിക ആരോപണ വിധേയനായ രാഹുൽ എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടു. ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം എ സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ സഹോദരിമാർക്കും കേരളത്തിലെ അമ്മമാർക്കും രക്ഷയുള്ളൂ എന്ന് ഓർമ്മിപ്പിക്കാനാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ എംഎൽഎയുടെ കോലം കത്തിച്ചുകൊണ്ട് ഈ പ്രതിഷേധം നടത്തിയിട്ടുള്ളത്. മുൻ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടം എംഎൽഎ ആയിക്കൊണ്ട് ഈ പാലക്കാട് ജില്ലയിലൂടെ വിലസാമെന്ന് ധരിക്കേണ്ട. ആ വ്യാമോഹം എടുത്തുവെക്കാം. എത്രയും വേഗം ധാർമ്മികതയുടെ പേരിലായാലും എന്തിന്റെ പേരിലായാലും വേണ്ടില്ല, പാലക്കാട്ടെ ജനങ്ങളെ വഞ്ചിച്ച് നേടിയ ആ എംഎൽഎ സ്ഥാനം രാജിവെച്ചുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങളോട് മാപ്പ് പറയാൻ എംഎൽഎ തയ്യാറാകണം. അതിന് കൂട്ടുനിന്ന വി.ഡി. സതീശൻ, പ്രതിപക്ഷ നേതാവ്.
മണ്ഡലം പ്രസിഡന്റ് നിതിൻ ശങ്കർ അധ്യക്ഷനായി. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് എൻ രതീഷ്, ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന സെക്രട്ടറി രാജു കാട്ടുമറ്റം, ജോസഫ് എന്നിവർ സംസാരിച്ചു.
ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണെന്നുള്ളത്. നിരവധിയായിട്ടുള്ള സ്ത്രീകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി വരുന്നു. രാഹുൽ മാങ്കൂട്ടം ധാർമ്മികതയുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? തന്റെ പേരിൽ നിരവധിയായിട്ടുള്ള സ്ത്രീകള് പരാതിയുമായി വരുന്ന സമയത്ത് ധാർമ്മികതയുള്ള രാഹുൽ മാങ്കൂട്ടം അവിടെ നിന്ന് രാജിവെക്കാനുള്ള സന്നദ്ധതെങ്കിലും അറിയിക്കണം. കെപിസിസിയും ഹൈക്കമാൻഡുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്. ഭാരതീയ ജനതാ പാർട്ടി പാലക്കാട് നിരവധിയായിട്ടുള്ള സമരങ്ങള് നടന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം ഈ വിഷയം പുറത്തു വന്നതിന് ശേഷം ഇന്നേ വരെ രാഹുൽ മാങ്കൂട്ടത്തെ പാലക്കാട് കണ്ടിട്ടില്ല. നിരവധിയായിട്ടുള്ള സ്ത്രീകളെ പീഡിപ്പിക്കാൻ ശ്രമിക്കുക മാത്രമല്ല, ഒരു കുഞ്ഞിനെ പോലും ജീവൻ നശിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം നിർബന്ധപൂർവം ആ യുവതിയോട് പറയുന്ന വോയിസ് ക്ലിപ്പ് അടക്കം പുറത്തു വന്നിട്ടും പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംവിധാനം ഒരു എഫ്ഐആർ ഇടാൻ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തയ്യാറായിട്ടില്ലെങ്കിൽ ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് കേരളം ഭരിക്കുന്നതെന്ന് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടം ജയിച്ചു പോയിട്ടുള്ളത് പാലക്കാട്ടെ ജനപ്രതിനിധിയായിട്ടാണെങ്കിൽ പാലക്കാട്ടെ അമ്മമാരുടെ, സഹോദരിമാരുടെ ഒക്കെ മാനത്തിന് സംരക്ഷണം കൊടുക്കേണ്ട ചുമതല പാലക്കാട്ടെ ഭാരതീയ ജനതാ പാർട്ടിക്കാണ്. രാഹുൽ മാങ്കൂട്ടം എംഎൽഎ ആയിട്ട് എംഎൽഎയുടെ കാറിൽ ബോർഡ് വെച്ചുകൊണ്ട് ഈ പാലക്കാട് അങ്ങാടിയിൽ വിലസാമെന്ന മോഹവുമായിട്ടാണ് തിരിച്ചു വരുന്നതെങ്കിൽ പാലക്കാട് കാല് കുത്താൻ ഭാരതീയ ജനതാ പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ അനുവദിക്കില്ല എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഭാരതീയ ജനതാ പാർട്ടിയുടെ സമരം പാലക്കാട്ടെ ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ള ആളുകൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഒരു എഫ്ഐആർ പോലും ഈ വിഷയത്തിലെ അഞ്ചോളം സ്ത്രീകളാണ് ഈ വിഷയത്തിൽ പരാതിയുമായിട്ട് എത്തിയിട്ടുള്ളത്. മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പരാതി പറയുന്ന സ്ത്രീകൾ അവരുടെ ശബ്ദം മാറ്റിവെച്ചുകൊണ്ട് ആണ് ഇത് പുറപ്പെടുവിക്കുന്നെങ്കിലും ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്യാൻ കേരള പോലീസിന് സാധിച്ചിട്ടില്ലെങ്കിൽ അതിശക്തമായിട്ടുള്ള സമരങ്ങൾ പാലക്കാട് അരങ്ങേറും. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് കാലുകുത്താൻ ഭാരതീയ ജനതാ പാർട്ടി അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന സമിതി അംഗം എ സുകുമാരൻ മാസ്റ്ററെ ഈ വേദിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാന്യനായ മണ്ഡലം പ്രസിഡന്റ് രഞ്ജിത്ത് കണ്ണൂർ, ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി രാജു കട്ടുമറ്റം, ന്യൂനപക്ഷ മോർച്ചയുടെ ജില്ലാ സെക്രട്ടറി ജോസഫ്, ഇവിടെ എത്തിയിട്ടുള്ള പാർട്ടിയുടെ സമുന്നതരായ ഉജ്ജ്വല ഭടന്മാരെ, ഇന്ന് നമ്മളിവിടെ നടത്തിയ പ്രകടനം പാലക്കാട് നിന്ന് ജയിച്ചുപോയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിക്കൊണ്ടാണ്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ ഷാഫി രാജിവെച്ച് പോയി പകരക്കാരനായി കൊണ്ടുവന്ന രാഹുൽ മാങ്കൂട്ടം ഇവിടുന്ന് ജയിച്ചു പോയതിന് ശേഷം, എംഎൽഎ സ്ഥാനത്തെത്തിയതിന് ശേഷം കേരളത്തിലെ നിരവധി സ്ത്രീകൾ പീഡിപ്പിച്ച വാർത്തകളോ ദിവസേന വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സഹോദരി ധൈര്യസമേതം അത് ആദ്യം പുറത്തുവിട്ടു. പുറകെ ഒന്നൊന്നായി ഓരോ
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.